ഞെട്ടിപ്പോയി. കാരണം ഇവരൊന്നും കളവ് പറയില്ല, ഇതൊക്കെ രോഗികളാണ്.
ഇപ്പോൾ
ആർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല, ഡോക്ടർമാർക്ക് പോലും ഉൾക്കൊള്ളാൻ പറ്റില്ല.
അതെനിക്ക് എന്ത് ചെയ്യാൻ?
അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം എന്നാണ് ഞാൻ കാണുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന് കൃത്യമായി പ്രഷർ പോയിന്റ് അറിയാം, മർമ്മം എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിയാം. അത് കൃത്യമായി ആക്സസ് ചെയ്യാൻ പറ്റുന്നതിന്റെ ഒരു റിസൾട്ടാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അത് ഡോക്ടർമാർക്ക് പോലും സാധിക്കില്ല.
ഇല്ല, അവിടെ ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ പറയാം.
വലിയ അത്ഭുതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഖാദർ കരിപ്പൊടി ചെയ്ത ഈ ഒരു വീഡിയോ ഇബ്നു സീന മെഡിക്കേഷൻ സെന്ററുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വൈദ്യന് വേണ്ടിയിട്ട് അയാളിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ഖാദർ കരിപ്പൊടി ചെയ്ത ഈ ഒരു വീഡിയോ എന്തിനാണ് പ്രൈവറ്റ് ആക്കിയത്? പ്രൈവറ്റ് ആക്കുകയും വാട്സാപ്പ് ഗ്രൂപ്പിൽ ഞങ്ങൾ ഖാദർ കരിപ്പൊടി സംവാദത്തിന് ചർച്ചയ്ക്ക് വന്ന സമയത്ത് ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോൾ പെട്ടെന്ന് തന്നെ തന്റെ സ്റ്റാഫിനെ വിളിച്ചിട്ട് അത് പ്രൈവറ്റ് ആക്കിയത് പബ്ലിക് ആക്കുകയും ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ വരാം. ഇബ്നു സീനയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഇബ്നു സീനക്കെതിരെ, ഇബ്നു സീനയുമായി ബന്ധപ്പെട്ടുള്ള ഈ ചികിത്സക്കെതിരെ ഒരുപാട് സംസാരിച്ച വ്യക്തിയാണ് ഞാൻ. ഒരുപാട് പോസ്റ്റുകൾ എന്റെ പേജിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ആ സമയത്ത് ഇബ്നു സീനയ്ക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്ത വ്യക്തികളിൽപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ട്. അതിലൊന്നാണ് അബു അരീക്കോട്, മറ്റൊന്ന് റൈഹാന പറയുന്ന തിരുവുള്ളൊരു പെൺകുട്ടിയാണ്, മറ്റൊന്ന് ഹൈദറും സലീലാണ്, പിന്നെ ഒന്ന് ഖാദറാണ്. ഇത് കൂടാതെ മറ്റനവധി പേരുണ്ട്. നമുക്കിവരെ ഇതിൽ മൂന്ന് പേരെ, ഹൈദർ, സലീൽ, ഖാദർ, ഈ മൂന്ന് പേരെ നമുക്കിപ്പോൾ ചർച്ചക്കെടുക്കാം. അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇവർ കാണിച്ച തട്ടിപ്പുകളും ജനവഞ്ചനകളും ഞങ്ങൾക്ക് തുറന്നു കാണിച്ചു തരാം. നിങ്ങൾ കണ്ടിട്ട് മനസ്സിലാക്കിയത് നിർബന്ധമില്ല. അബു അരീക്കോട് എന്ന് പറയുന്ന വ്യക്തി ഇവരുമായിട്ട് കൂടിക്കലർന്നപ്പോൾ, ഈ ഹൈദറിന്റെയും സലീന്റെ ഒക്കെ കൂടെ യാത്ര ചെയ്തപ്പോൾ മനസ്സിലായ ഒരുപാട് സത്യങ്ങൾ. അബു അരീക്കോടിനടക്കം 50,000 രൂപ ഇവിടെ പോയിട്ട് വീഡിയോ ചെയ്ത് സമയത്ത് കൊടുത്ത വിഷയങ്ങളൊക്കെ അബു അരീക്കോട് പുറത്തു പറഞ്ഞപ്പോഴാണ് ആദ്യമായിട്ട് ഇവർ പൈസ വാങ്ങിയിട്ട് ഇത് ചെയ്തതെന്ന് തുറന്നു പറയാൻ സന്നദ്ധരായത്. അതുവരെ പറഞ്ഞിട്ടില്ല. അവർ ചെയ്ത വീഡിയോയിലടക്കം ഹൈദറും സലീലും അവിടെ പോയിട്ട് ഇപ്പൊ മുക്കിയ ആ വീഡിയോയിലടക്കം അവിടെ പോയത് അന്വേഷിക്കാൻ വേണ്ടി മാത്രമായിരുന്നു അത്രേ കേട്ടോ. ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും അവിടെ പോയത് അന്വേഷിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. പൈസക്ക് വേണ്ടിയിട്ട് പ്രൊമോഷനായിട്ടോ ഒന്നും പോയതല്ല. ആ വീഡിയോ അവതരിപ്പിക്കുന്നവരെ അത് പുറത്ത് വിട്ടപ്പോഴും അതിലെ അവതരണ ശൈലി എങ്ങനെയായിരുന്നു? അബു അരീക്കോട് ഇത് പറഞ്ഞപ്പോഴേ വേറൊരു നിർവാഹമില്ലാത്തപ്പോഴാണ് പൈസ വാങ്ങിയതെന്ന് സമ്മതിച്ചത്. ആ സമ്മതിച്ച കോൾ റെക്കോർഡ് ഞാൻ ലേഡ് ചെയ്യാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഇബ്നു സീന എന്ന് പറയുന്ന ജമാലുദ്ദീൻ എന്ന് പറയുന്ന ഈ വൈദ്യരെ ഞാൻ വിളിച്ചു. വിളിച്ച് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി ചെയ്ത വീഡിയോ എന്തുകൊണ്ടാണ് ഇവരൊക്കെ പ്രൈവറ്റ് ആക്കിയത് അല്ലെങ്കിൽ ഡിലീറ്റ് ആക്കിയത്? ഇയാളാകെ കിളിപോയി, ഇയാൾ അറിയില്ലെന്നു. ഞാൻ അന്ന് അയാളോട് സംസാരിച്ചു, നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വിളിക്കുമെന്ന് പറഞ്ഞു. അയാൾ ചെക്ക് ചെയ്തു, അരമണിക്കൂർ കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു. അന്ന് ഞാനും അയാളും നടത്തിയ ഫോൺ സംഭാഷണത്തിൽ അയാൾ എന്നോട് പറഞ്ഞ ചില കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുക, അത് കേട്ടിട്ട് നിങ്ങൾക്ക് വിലയിരുത്താം.
ആ, നിങ്ങൾ പറഞ്ഞ പോലെ പലതും ഞാൻ സെർച്ച് ചെയ്തൊന്നും കാണുന്നില്ല.
ഒന്നും കാണില്ല.
ഇപ്പോൾ ഞാൻ ഇവിടുന്ന് വോയിസ് മുബാറക് ഉസ്താദ് റെക്കോർഡാക്കിയത്.
ഓക്കെ, റെക്കോർഡ്.
നിങ്ങൾ പറഞ്ഞ പ്രകാരം ഞാൻ ഈ വിവരം എന്റെ കയ്യിൽ നിന്ന് പേയ്മെന്റ് വാങ്ങിച്ച് വീഡിയോ ചെയ്ത മാന്യന്മാരുടെ എല്ലാ പേജ് പരിശോധിക്കുമ്പോൾ എന്റെ വീഡിയോ കാണുന്നില്ല. അത് എനിക്കിപ്പോൾ മനസ്സിലായി, അവര് പ്രൈവറ്റ് ആക്കി വെച്ചിരിക്കുകയാണെന്നാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഓക്കെ.
ഇവരെല്ലാം എന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചത്, ഞാനുമായി ഡീൽ ഉറപ്പിച്ചത്, ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതും എന്നെ കാണാൻ വന്നതും ഇരുന്നതുമെല്ലാമായ CCTV ദൃശ്യങ്ങൾ എന്റെ കൈവശമുണ്ട്. CCTV കളവ് പറയില്ല.
അതെ അതെ.
ഒരു മോർഫിംഗ് ആണെന്നോ എഡിറ്റ് ചെയ്താണോ പറയാൻ കഴിയില്ല.
അതെ അതെ.
CCTV ദൃശ്യങ്ങൾ എന്റെ കൈവശം, പെൻഡ്രൈവ് ഉൾപ്പെടെ എന്റെ കൈവശം ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഇവർക്കും അറിയാം, എല്ലാവർക്കും അറിയുന്ന കാര്യം.
എന്റെ വീഡിയോ പ്രൈവറ്റ് ആക്കി വെച്ചതിന്റെ ഭാഗമായി ഞാൻ അതിനെക്കുറിച്ച് ഞാൻ അന്വേഷണം നടത്തുകയും അതിനെക്കുറിച്ച് കൃത്യമായ ഒരു മറുപടി കിട്ടിയില്ല എങ്കിൽ തീർച്ചയായിട്ടും മുസ്താഖെ നിങ്ങൾ വിശ്വസിച്ചോളൂ, ഞാൻ അൽഹംദുലില്ലാ ഒന്നോ രണ്ടോ ആളുകളുടേതാണ് വീഡിയോ ഇല്ലാത്തതുകൊണ്ട് ബാക്കി എല്ലാവരുടെയും വീഡിയോയും അതിന്റെ വിഷ്വലും വോയിസ് റെക്കോർഡ് ഉൾപ്പെടെ വ്യക്തത അല്ലെങ്കിൽ ചിലതിന് വ്യക്തത ഇല്ലെങ്കിൽ പോലും വ്യക്തത ആവുന്ന രീതിയിലുള്ള വോയിസ് റെക്കോർഡ് ഉൾപ്പെടെ എന്റെ കൈവശമുണ്ട്. ഇത് ഞാൻ പുറത്തു വിടും. മാത്രമല്ല അത്യാവശ്യം ഹൈപ്പുള്ള, അത്യാവശ്യം റീച്ചുള്ള, അത്യാവശ്യം കമന്റ് വരുന്ന ഏതെങ്കിലും ഒരു എന്താ പറയുക ഒരു യൂട്യൂബറെ കണ്ടെത്തി അദ്ദേഹത്തിന് പൈസ കൊടുത്തിട്ടാണെങ്കിൽ ഞാനിത് പുറത്തു വിടും. ഒരു സംശയം വേണ്ട കാര്യം.
അതായത് അദ്ദേഹം പറയുന്നത് കേട്ടോ, നിങ്ങൾ പറഞ്ഞ പ്രകാരം ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇവരാരുടെയും പേജിലോ യൂട്യൂബിലോ ഒന്നും ഈ വീഡിയോ കാണുന്നില്ല. എന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ഞാൻ പൈസ കൊടുത്തിട്ടാണ് അവർക്കൂടെ ചെയ്യിച്ചത്. അതല്ല ഇവർ എന്തുകൊണ്ട് പ്രൈവറ്റ് ആക്കി, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഡിലീറ്റ് ചെയ്തു? ഇവരൊറ്റ ഒന്നിനും ഞാൻ പോടൂല. ഇവരൊക്കെ CCTV ദൃശ്യം എന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞത്. ഇയാൾ ഇവരുടെ പല CCTV ദൃശ്യമുണ്ട്, അത് ഇയാൾ തന്നെ പറയുന്നുണ്ട്. അത് ഞാനറിയാം, ഇയാളെങ്കിൽ കയ്യിൽ ഇങ്ങനെ പല CCTV ദൃശ്യങ്ങൾ ഉണ്ട് എന്നുള്ളത് ഞാൻ ഓൾറെഡി അറിയുന്ന ഒരു കാര്യമായിരുന്നു. ഏകദേശം 5-8 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ അറിഞ്ഞിരുന്നു. ഞാൻ അറിഞ്ഞ ആ ഒരു പിന്നെ വിഷയം സത്യമായിരുന്നുവെന്ന് ഇദ്ദേഹത്തിന്റെ സംസാരത്തിൽ കൂടെ എനിക്ക് പൂർണ്ണമായിട്ട് ബോധ്യപ്പെട്ടു. ബാക്കി കേൾക്ക്.
കാരണം ഇത് ചീറ്റിംഗ് ആണ്. കാരണം ഈ പലരും ഇത് ചീറ്റിംഗ് ചെയ്തേക്കാം, ഇതുപോലെ പലരും ചെയ്തിട്ടുണ്ടാവുള്ളൂ.
അതാണ് ഞാൻ പറഞ്ഞത്. ഹാമിദിന്റെ അടുത്ത് ഈ പറയുന്ന ഹാമിദിനോട് യോജിപ്പുള്ള വ്യക്തിയല്ല ഞാൻ. ഞാൻ അയാളെ നഖശികാന്ത് അന്നും ഇന്നും എതിർക്കുന്നു. പക്ഷെ ഒരു ഭാഗത്ത് എതിർപ്പും മറുഭാഗത്ത് പോയിട്ട് പൈസ വാങ്ങുകയും ചെയ്യുന്ന ഏർപ്പാടിനെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പൊ നിങ്ങളടുത്തും അവരടുത്തും ഒരേ നിലപാട് ഇവരെടുത്തിട്ടുള്ളത്. നിങ്ങൾ വീട് പ്രൈവറ്റ് ആക്കി, ഒരു പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യും. നിങ്ങൾക്കെതിരെ നമ്മൾ അപവാദം തുടങ്ങും. തുടങ്ങാതിരിക്കണമെങ്കിൽ നമ്മൾക്ക് പൈസ തരണം. ആ ലെവലിൽ അവർ കാര്യങ്ങൾ കൊണ്ടു നടക്കും.
എന്താ അവരൊരിക്കലും എനിക്കെതിരെ ഒരിക്കലും ചെയ്യില്ല. കാരണം അവർക്ക് ചെയ്യാൻ കഴിയില്ല. കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ എല്ലാം പല ഗോസിപ്പുകളിലുമുള്ള പല രീതിയിലുമുള്ള വീഡിയോസ് എന്റെ കയ്യിൽ.
ഇവരുടെയൊക്കെ പല ഗോസിപ്പുകളിലുള്ള പല വീഡിയോസും എന്റെ കയ്യിലുണ്ട്. അത് ഏതൊക്കെ വീഡിയോസ് ആണെന്നുള്ളത് ഞാനിപ്പോ പറയുന്നില്ല. അങ്ങനെ പലതും ഇയാളുടെ കയ്യിലുണ്ട്. അവിടെ കാണിച്ച തെമ്മാടിത്തരങ്ങളും അവിടെ നിന്ന് ഇവർ ചെയ്ത തോന്നിവാസങ്ങളും ഇയാളെ CCTV ദൃശ്യത്തിലുണ്ട്. മനസ്സിലായോ? അതുകൊണ്ട് ഇയാൾക്കെതിരെ ഇവരെന്നെ സംസാരിക്കില്ല. ഇയാൾക്കെതിരെ സംസാരിക്കാൻ ഇവരെ കൊണ്ട് പറ്റത്തില്ല. പൈസയും വാങ്ങി വീഡിയോ ചെയ്ത അവസാനം വീഡിയോ ഡിലീറ്റ് ആക്കി, വീഡിയോ പ്രൈവറ്റ് ആക്കി. എന്തുകൊണ്ട്? നിങ്ങൾ ചോദിക്കണം പ്രേക്ഷകരെ. നിങ്ങളൊക്കെ അന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത ആൾക്കാർ എത്ര വ്യൂസ് ഉണ്ടായിരുന്നു വീഡിയോക്ക്? എത്ര ഷെയർ പോയിട്ടുണ്ട്? 2 ലക്ഷത്തിലധികം വ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അന്ന് വീഡിയോ കൊടുത്ത ക്യാപ്ഷൻ നോക്ക്, നിങ്ങൾ വായിക്ക്. എന്താണ് സലീന്റെ മിറർ കേരള ചാനൽ അന്ന് കൊടുത്ത ക്യാപ്ഷൻ? പാതിരാത്രിയിൽ വ്യാജന്മാരുമായി ചാറ്റിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ ജൽപ്പന്നങ്ങളിൽ വീണു പോകാതിരിക്കുക. എന്നെയാ ഉദ്ദേശിച്ചത്. ഹാമിദിനോട് ഇവരെ കുറിച്ച് അന്വേഷിക്കാൻ ഞാൻ വിളിച്ചപ്പോ ഞാനും ഹാമിദും തമ്മിൽ ബന്ധമുണ്ട്, ഭയങ്കര ബന്ധമാണ്. ഹാമിദിന് വേണ്ടിയിട്ട് മുഷ്താഖ് കുറെ വീഡിയോ ഡിലീറ്റ് ആക്കി എന്നൊക്കെ കള്ളപ്രചരണം നടത്തുമ്പോ ഇവർ കൊടുത്ത വീഡിയോയാ. ഹാമിദിന് വേണ്ടിയിട്ട് ഞാൻ ഇയാൾക്കെതിരെ സംസാരിച്ചു എന്നാണ് ഇവർ വെത്തി തീർക്കാൻ ശ്രമിച്ചത്. ഈ ഒഴുക്കിനനുസരിച്ച് നീന്തുന്ന ഒരു സ്വഭാവമുണ്ട് ഈ പബ്ലിക്കിന്. ഇപ്പോ ഹാമിദിന് വേണ്ടിയിട്ട് ഞാൻ ഇയാൾക്കെതിരെ സംസാരിച്ചു എന്നും അപ്പോൾ ഹാമിദാണ് ഇതിന്റെ പിറകിലെന്ന് പറഞ്ഞിട്ട് ഇവർ വീഡിയോ ചെയ്യുമ്പോഴല്ല, സ്വാഭാവികമായിട്ടും ഹാമിദിനെ അത്രയധികം വെറുക്കുന്ന ജനങ്ങൾ മുഴുവൻ ഇത് വിശ്വസിക്കാൻ തയ്യാറാവും. ഇതേ രീതിയാണ് ഇപ്പൊ കുഞ്ഞാൻ പാണ്ടിക്കാടിനെതിരെ ഇവർ നടത്തിയിട്ട് ഇവരെ ഭാഗം ന്യായീകരിക്കാൻ നോക്കുന്നത്. കുഞ്ഞാൻ എന്ന് പറയുന്ന വ്യക്തി നടത്തിയ തട്ടിപ്പുകളും നെറുക്കെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ എല്ലാവരും എതിർത്ത വിഷയമാണ്. ഞാൻ അടക്കം എതിർത്തിട്ട് ഇന്നും എതിർക്കുന്ന വിഷയം തന്നെയാണ്. പക്ഷേ ഇവരുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ അതിനെ കുഞ്ഞാനെ ഉൾപ്പെടുത്തിയിട്ട് കുഞ്ഞാനെതിരെ നടത്തി ഇവർ വീഡിയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്ക് റീച്ച് കിട്ടും, ആൾക്കാർ കമന്റ് ചെയ്യും. ആ പൊട്ടന്മാരായ വിഡ്ഢികളായ ജനങ്ങൾ ഈ ഒഴുക്കിനനുസരിച്ച് നീന്തുന്ന ആൾക്കാർക്ക് ഇതിന്റെ പിറകിലുള്ള കളി അറിയില്ല. ഇവർക്ക് ജനങ്ങളെ വിഡ്ഢികളാക്കാനാ ഇത്തരം തന്ത്രങ്ങൾ ഇവർ പ്രയോഗിക്കുന്നത്.
ഇവരുടെ കൂടെ വന്ന മീഡിയത്തായിട്ട് വന്ന ആളുകൾ ഉൾപ്പെടെ ഇതിനകത്തുണ്ട്. ഇല്ല, ഞാൻ പറഞ്ഞത് അവരത് ചെയ്യോ ചെയ്യാതിരിക്കുന്നത് അവരുടെ ഇഷ്ടം, ഞാൻ പറയുന്നുണ്ടല്ലോ. പക്ഷെ അവർ ചെയ്ത നെറിയേടല്ലെന്ന് അവർ പറയണ്ടേ?
അതെ അതെ. അപ്പൊ നിങ്ങൾ ഇതുവരെ ഇത് ശ്രദ്ധിച്ചിട്ടില്ല, ഞാൻ ശ്രദ്ധിച്ചപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത്.
അതെ അതെ, ഞാൻ പറഞ്ഞല്ലോ, എനിക്കെതിരെ എന്റെ കയ്യിൽ നിന്നും ഒരു രൂപ വാങ്ങിയിട്ടാണ് ഇവർ ഈ പണി ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ
അതായത് ഇയാളെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് വീഡിയോ ചെയ്തിട്ട് പിന്നെ എന്തുകൊണ്ട് ഇവരത് പ്രൈവറ്റ് ആക്കി, എന്തുകൊണ്ട് ഡിലീറ്റ് ആക്കി? അന്ന് ഇവരുടെ വീഡിയോ വിശ്വസിച്ച ജനങ്ങളൊക്കെ ആരായി? വിഡ്ഢികളായി. മനസ്സിലായില്ലേ? ഇയാളോട് ഞാൻ സംസാരിച്ചതാ, സലീലെ നിനക്ക് നട്ടെല്ലുണ്ടടാ, നീ ആ കുട്ടിയാണ്. ഞാൻ ഹാമിദിനോട് സംസാരിച്ചു, എന്നിട്ട് ഹാമിദ് ഞാൻ തമ്മിൽ ഭയങ്കര ബന്ധാന്ന് പറയുന്നല്ലോ. ഇനി ഞാൻ ഇയാൾക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ ഇയാൾക്കെതിരെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കെതിരെ പോലും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇയാളടുത്ത് പോയിട്ട് പൈസ വാങ്ങി വീഡിയോ ചെയ്തത് പോലും നിങ്ങളാണ്. പൈസ വാങ്ങാതെ വീഡിയോ ചെയ്തു എന്ന് ആ സമയത്ത് പറഞ്ഞ നിങ്ങൾ ഇന്ന് സമ്മതിക്കേണ്ടി വന്നു, പൈസ വാങ്ങിയിട്ടുണ്ട്. നിങ്ങൾ തന്നെ, നീ എന്നെ സമ്മതിച്ചു. ഇയാളും ഞാനും എനിക്ക് ബന്ധമുണ്ടെന്ന് നീ പറയാ, നീ എന്താ പറയാ? എടാ ഞാൻ അന്വേഷിക്കാൻ എല്ലാവരും വിളിക്കും, ഞാൻ നിന്നെ അടക്കം വിളിച്ചിട്ടുണ്ട്, ഞാൻ ഹാമിദിനെ വിളിക്കും, ഇയാളെ വിളിക്കും. നിങ്ങളെയൊക്കെ പിറകിലെ കള്ളത്തരം കണ്ടുപിടിക്കാൻ തന്നെ ഞാൻ എന്റെ സമയം ചെലവേക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാ. 2.5 കൊല്ലം മുമ്പ് ഇതിന്റെ പിറകിലേക്ക് ഇറങ്ങിയത്. ആ സമയത്ത് ഇവർ ചെയ്ത വീഡിയോ എന്താ? ആ വീഡിയോയിൽ ഹൈദർ പറയുന്നൊരു ഭാഗമുണ്ട്, ഇയാൾ മുമ്പിൽ അഭിനയിക്കുക, ജനങ്ങളെ പൊട്ടന്മാരൊക്കെ എന്നെ ചികിത്സിക്കുക. അപ്പൊ 500 രൂപ ഫീസ് കട്ടണമെന്ന് ഒരു ചിരിയുണ്ട്, ഒരു വളിച്ച ചിരി. ആ ചിരിന്ന് കണ്ടോ നിങ്ങൾ?
നിങ്ങൾ 500 രൂപ ഫീസ് അടയ്ക്കുക, 500 രൂപ ഫീസ് അടയ്ക്കുക. ഡോക്ടർ അല്ല, നിങ്ങൾ പേഷ്യന്റ് ആണല്ലോ, നിങ്ങൾ പേഷ്യന്റ് ആണല്ലോ, നിങ്ങൾ പേഷ്യന്റ് അല്ലേ? മനസ്സിലായില്ലേ? ആ, നിങ്ങൾ പേഷ്യന്റ് ആണല്ലോ.
ഞാൻ തമാശ പറഞ്ഞു. ഞാൻ തരാം.
എല്ലാവരും പേഷ്യന്റ് അല്ലേ?
ഒരാൾ നിങ്ങളെ ചീത്ത പറഞ്ഞു, ഈ നല്ലത് പറയുന്ന ആളുകൾക്കൊക്കെ നിങ്ങൾ ലക്ഷങ്ങൾ കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ
അതിപ്പോ ആർക്കാ പറയാൻ പാടില്ല.
എന്താ ചിരിയല്ലേ? എന്തൊരു ചിരിയാണ്, എന്തൊരു ആക്ടിംഗ് ആണ്. ഈ കാണുന്ന ജനങ്ങളെ മുഴുവൻ പൊട്ടന്മാരാക്കിയിട്ടുള്ള ഒരു അഭിനയമാണത്. നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചവർക്കൊക്കെ പൈസ കൊടുക്കുന്നുണ്ട് കിട്ടും. അപ്പൊ അയാൾ പറയുന്ന മറുപടിയൊക്കെ ആ സമയത്ത് നാടകം മാത്രമേ ആയിരുന്നു, മനസ്സിലായില്ലേ? മറ്റൊന്ന്, ഈ വീഡിയോ അവസാനിക്കുമ്പോൾ ഹൈദർ പറഞ്ഞൊരു വാക്കുണ്ട്, ആർക്കും വേണ്ടി അച്ചാരം വാങ്ങിയിട്ട് വീഡിയോ പൈസ വാങ്ങിയിട്ട് വീഡിയോ ചെയ്യുന്ന വ്യക്തിയല്ല ഞാൻ എന്നോ എൻ്റെ ഒരു വാദമുണ്ട്, ഒരു തൊള്ളപടയി. അതുകൊണ്ട് കേൾക്കണം നിങ്ങൾ കേട്ടേ പറ്റൂ. നിങ്ങളൊക്കെ ഇതൊക്കെ ഷെയർ ചെയ്ത ആൾക്കാർ ഒരു കാലത്ത് ഞാനിതൊക്കെ പറയുമ്പോഴേ വിശ്വസിക്കാൻ പ്രയാസം ഉണ്ടായിരുന്ന ആൾക്കാർ ഇന്നിത് മനസ്സിലാക്കണം, മനസ്സിലാക്കി നിങ്ങൾ.
ഇദ്ദേഹം നല്ല നിലക്ക് ഇത് ആളുകൾക്ക് ചികിത്സാ രീതിയിൽ നല്ല നിലക്ക് ഇവർക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ മനുഷ്യന്റെ കൂടെ നിൽക്കും, നിലപാടിന്റെ കൂടെ നിൽക്കും. ആർക്കു വേണ്ടിയും ആരുടെയും പണം വാങ്ങിയോ ആരുടെയും അച്ചാരം വാങ്ങിയോ പറയുന്നവനല്ല ഞാൻ എന്ന് കൃത്യമായിട്ടറിയാം.
എന്തുണ്ട്? ഇനി ഇവർ തന്നെ പൈസ വാങ്ങിയ വിഷയം ഇവർ തന്നെ സമ്മതിക്കുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടാ? പൈസ വാങ്ങിയിട്ടാ വീഡിയോ ചെയ്തത് എന്ന് പിൽക്കാലത്ത് അബു അരീക്കോടിന്റെ വോയിസ് ഞാൻ പുറത്തു കൊണ്ടുവന്നപ്പോ ആ വിഷയം കേട്ട ഒരു പ്രേക്ഷകൻ ഇവനെ വിളിച്ച് സംസാരിച്ചപ്പോ ഇവനോട് പൈസ വാങ്ങിയിട്ടല്ലേ വീഡിയോ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഇവൻ അടിക്കുന്ന ഒരു ബബ്ബുണ്ട്. അത് കേട്ട് നോക്കണം നിങ്ങൾ.
ഞാൻ നിങ്ങളെ ഒരു വീഡിയോ ഇബ്നു സീനയുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളൊരു വീഡിയോ നിങ്ങളതിലുണ്ടായിരുന്നു. നിങ്ങൾ വീഡിയോ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ചെയ്തതാണോ?
എങ്ങനെ?
അത് നിങ്ങൾ പ്രൊമോഷന്റെ ഭാഗമായിട്ട്
പ്രൊമോഷൻ എന്ന് പറഞ്ഞിട്ട് ചെയ്തതല്ല. അത് ഈ പറഞ്ഞ മുഷ്താഖ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചങ്ങായി ഇങ്ങനെ കണി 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 എന്ന് പറഞ്ഞിട്ട് ഇബ്നു സീനയിൽ പോയി അതാക്കി ഇതാക്കി. അപ്പോ ഒരു സ്ഥാപനം തട്ടിപ്പ് എന്ന് പറയുന്ന സമയത്ത് അവിടെ എന്തെങ്കിലും ഒരു തട്ടിപ്പ് നടക്കുന്നതായിട്ടുള്ള ഒരു തെളിവുകൾ വേണ്ടേ? ചൂഷണം നടക്കുന്നതായിട്ടുള്ള തെളിവുകൾ വേണ്ടേ? അപ്പോ ഞാനുമായിട്ട് ബന്ധപ്പെട്ട പല ആളുകളും അവിടെ പോയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാനുമായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറഞ്ഞ് വീഡിയോ ഇട്ട സമയത്ത് ഓനൊരു മറുപടി എന്നുള്ള രീതിയിൽ അവിടെ പോയിട്ട് വീഡിയോ ചെയ്തതാണ്.
അപ്പൊ നിങ്ങൾ പ്രൊമോഷൻ ആയിട്ട് ചെയ്തതല്ല, പൈസ വാങ്ങിയിട്ടില്ല.
എങ്ങനെ? പിന്നെ അവിടെ പോയിട്ട് ചെയ്യുന്ന സമയത്ത് അതിന് അയാൾക്ക് പൈസ വാങ്ങിക്കണ്ടേ? അല്ലാതെ വെറുതെ അയാൾക്ക് പോയിട്ട് പ്രൊമോഷൻ ചെയ്തെടുക്കാൻ നമുക്ക് തലക്ക് തൂക്കണം.
അതെ.
ഇത് ഇവനൊരു മറുപടി എന്നുള്ള രീതിയിൽ ചെയ്താണ്.
ഓക്കെ, അല്ല അപ്പൊ മറുപടി ആണെങ്കിൽ നിങ്ങൾ പൈസ വാങ്ങും. അങ്ങനെ പ്രൊമോഷൻ ആകുമ്പോഴല്ലേ പൈസ വാങ്ങലുള്ളൂ.
മറുപടി ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥാപനത്തിനെ നമ്മൾ അതായത് പോസിറ്റീവാക്കി പറയുന്ന സമയത്ത് അതിന് പൈസ വാങ്ങൂലേ? അതേ സമയത്ത് അവരെ കുറിച്ച് നെഗറ്റീവാണ് നമുക്ക് പറയാനുള്ളതെന്നുണ്ടെങ്കിൽ പൈസ വാങ്ങേണ്ട ആവശ്യമില്ല. മറുപടി ആയിട്ട് ചെയ്യുന്ന സമയത്ത്
എങ്ങനെയുണ്ട് ഇപ്പോ ഇയാളെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങിയിട്ട് വീഡിയോ ചെയ്തിട്ട് ആ കാലത്ത് അന്വേഷിക്കാൻ പോയ CID-മാരാണ്. CID പിന്നെ മൂസി ആരാണ്? CID ദാസനും വിജയനും അന്ന് അന്വേഷിക്കാൻ പോയിട്ട് വീഡിയോ ചെയ്തതാ. മുസ്താഖ് കണ്ണൂരും ഹാമിദിന്റെ കൂടെ കൂടിയിട്ട് ഇയാൾക്കെതിരെ പിന്നെ കുപ്രചരണം നടത്തിയെന്നാ പറഞ്ഞേ. അബു അരീക്കോടിന്റെ വോയിസ്, അബു അരീക്കോടിന്റെ തെളിവ് ഞാൻ പുറത്തുകൊണ്ടുവന്നപ്പോഴേ ഒരു പ്രേക്ഷകൻ വിളിച്ചതാ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ. അയാളെ വോയിസ് റെക്കോർഡ് എനിക്ക് അയച്ചു തന്നു പിന്നീട്. എന്നിട്ട് അവർക്ക് മുമ്പിൽ പകച്ചു പോയിട്ട് പൈസ വാങ്ങിയ വിഷയം സമ്മതിച്ചത് ഈ അബു അരീക്കോടിന്റെ വോയിസ് ഞാൻ പുറത്തു കൊണ്ടുവന്നതിന് ശേഷം മാത്രമാണോ? ആണോ? നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയോ? എന്നിട്ട് ഇവൻ ഇതിൽ പറയുന്നൊരു ഭാഗമുണ്ട്, അവിടെ ആത്മീയത നടക്കുന്നില്ലല്ലോ. ആത്മീയത നടക്കുന്നുണ്ട്, നമുക്ക് കാണിച്ചു തരാം.
എന്തെങ്കിലും ഒരു ഇതായിട്ടുള്ള ഒരു എന്താ പറയാ, നമുക്ക് എടുത്ത് പറയാൻ പറ്റിയ ഒരു രീതിയിലുള്ള ഒരു ചൂഷണം അവിടെ നടക്കണം. അവിടെ ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ നടക്കുന്നില്ല. പിന്നെ ഈ പറയുന്ന
അവിടെ ആത്മീയത ഒന്നും നടക്കുന്നില്ലല്ലോ എന്നാ പറഞ്ഞത്. ഇവിടെ ഇപ്പൊ എന്താ നടക്കുന്നത്? ഇബ്നു സീനയിൽ ആത്മീയതയാണോ? ആത്മീയതയാണ്. നിനക്കൊന്നും നിഷേധിക്കാൻ കഴിയില്ലടോ. കാണ്, അവിടെ ആത്മീയ മജ്‌ലിസുകൾ നടക്കുന്നുണ്ട്, അവിടെ ആത്മീയ സദസ്സുകൾ നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള പല വീഡിയോസും ഇബ്നു സീന തന്നെ ഇടുന്ന സ്റ്റാറ്റസിൽ ഞാൻ കാണുന്നുണ്ട്. നീയൊക്കെ എന്ത് പറഞ്ഞ് ന്യായീകരിക്കും? നിനക്കൊക്കെ എതിരെ വരുന്ന ചോദ്യങ്ങൾക്ക് നീ എങ്ങനെ മറുപടി കൊടുക്കും? ആരെയോ ചെയ്ത ഒരു വീഡിയോ, കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഹാമിദിനെതിരെ ഇല്യാസ് എന്ന് പറയുന്ന വ്യക്തി ചെയ്തൊരു വീഡിയോ, അതിന് ഇവൻ ആ വിഷയത്തിൽ എന്നെ പ്രതിചേർക്കാൻ ഇവനൊരു പോസ്റ്റ് ഇട്ടു കമന്റ് ബോക്സിൽ, മുഷ്താഖ് കണ്ണൂരിന്റെ റൈറ്റ് ഹാൻഡ് ആണ് ഇല്യാസ്. ഇതുവരെ ജീവിതത്തിലൂടെ ഞാൻ കണ്ടിട്ടില്ല ഈ മനുഷ്യനാ. നീ ഒരു കാലത്ത് മുഷ്താഖ് കണ്ണൂർ പക്വത ഇല്ലാത്തവനാണ്, പാൽക്കുപ്പി പയ്യനാണെന്നൊക്കെ പറഞ്ഞു നീ മറുപടി അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. നീ മറുപടി പറയാൻ തയ്യാറാവില്ല, മറുപടി അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞു നീ ഇപ്പോ ഈ ആവശ്യമില്ലടത്തും ആവശ്യമില്ലാത്തടത്തും എന്റെ പേര് എവിടെയൊക്കെ നീ എഴുതി പിടിക്കുന്നുണ്ട്? നീയൊക്കെ ഭൂലോക ചെറ്റയാണെന്നും കളവനാണെന്നും ഫ്രോഡാണെന്നും ജനങ്ങൾ മനസ്സിലാക്കിയപ്പോ ആരൊക്കെയോ ചെയ്യുന്ന എന്തെങ്കിലും പ്രവർത്തനത്തിന്റെ പേരിൽ എല്ലാത്തിന്റെയും പേര് അടിയിൽ മുഷ്താഖ് കണ്ണൂർ, മുഷ്താഖ് കണ്ണൂർ. നീ ഇപ്പൊ ദിക്റിൽ എന്നോ ഇതാ ചെല്ലുന്നേ. നിന്റെയൊക്കെ അവസ്ഥ നിന്നെയൊക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞതേ നീയൊക്കെ ചെയ്ത കയ്യിലിരിപ്പുണ്ട് മാത്രം. ഈ വിഷയത്തിൽ ഈ പറയുന്ന ഖാദർ കരിപ്പൊടി ഉണ്ടല്ലോ, ഖാദർ കരിപ്പൊടിയോട് ഞാൻ ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് ഗ്രൂപ്പിൽ ചർച്ചയ്ക്ക് വന്നപ്പോൾ ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് ഇബ്നു സീനയ്ക്ക് വേണ്ടി ചെയ്ത വീഡിയോ പ്രൈവറ്റ് ആക്കുകയോ ഡിലീറ്റ് ആക്കുകയോ ചെയ്തത്? അവൻ പറഞ്ഞു ഞാൻ ചെയ്തിട്ടില്ല. ഇവനൊരു കാര്യം മനസ്സിലാക്കിയിട്ടില്ല. ഇവന്റെ പേജിലെ ആ വീഡിയോ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ, അതേ ടൈറ്റിൽ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്ന ഭാഗങ്ങൾ കാണാം. ആ വീഡിയോ കൺമുന്നിൽ വരുന്നത് ഞാൻ ഓൾറെഡി സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അതേ ടൈപ്പിങ്ങിൽ ടൈപ്പ് ചെയ്ത് നോക്കുമ്പോൾ ആ വീഡിയോ കാണുന്നില്ല. മുമ്പ് ഞാൻ പലതവണ എടുത്ത് നോക്കിയതാ, ഒരു കാലത്ത് കാണാതായി പോയി. ഇതേ സെർച്ചിങ്ങിലാണ് ഈ പറയുന്ന ഈ ജമാലുദ്ദീൻ വൈദ്യരും ഞാൻ പറഞ്ഞതിന് ശേഷം അയാൾ ചെക്ക് ചെയ്ത് നോക്കി, വീഡിയോ കാണുന്നില്ല.
നിങ്ങൾ ചിന്തിച്ചോക്കണം. എന്നിട്ട് ആ സ്ക്രീൻ റെക്കോർഡ് ഞാൻ അവിടെ എടുത്തു വെച്ചു. ഖാദറിനോട് ഗ്രൂപ്പിൽ ചോദ്യം ചെയ്യുമ്പോഴേ അങ്ങനെ ഒരു സംഭവം ഇല്ല, ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടില്ല, പ്രൈവറ്റിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇവൻ എന്താക്കി, ആ ചോദ്യം വന്നതിന് ശേഷം പെട്ടെന്ന് യൂട്യൂബ് സ്റ്റുഡിയോ ഫോൺ നമുക്ക് എന്താക്കാൻ പറ്റും, പ്രൈവറ്റും പബ്ലിക്കും ആക്കാൻ പറ്റും. അത് പബ്ലിക്കാക്കി. ആ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വീണ്ടും അതേ ക്യാപ്ഷൻ ടൈപ്പ് ചെയ്ത് നോക്കുമ്പോൾ ആ വീഡിയോ അവിടെ വന്നു. കാഴ്ചകൾ കാണും. എന്തൊരു നുണയാ ഇവർ പറയുന്നത്, എന്തെല്ലാം പറഞ്ഞ ജനങ്ങളെ പൊട്ടന്മാരാക്കുന്നേ. എന്നിട്ട് മുസ്താഖ് നീ പറയുന്നത് തെറ്റാണ്, നീ പറയുന്നതിൽ ഒരു ന്യായമില്ലെന്ന് പറയാൻ വേണ്ടിയിട്ട് ഇവരെന്താക്കാണ്, ഞാൻ അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ കാണുന്നില്ല പറയാൻ ഇവന്റെ ഫോണിൽ നിന്ന് ഇവൻ പിന്നെ ടൈപ്പ് ചെയ്തിട്ട് സ്ക്രീൻ റെക്കോർഡ് ആക്കിയിട്ട് ഗ്രൂപ്പിലേക്ക് ഈ സ്പെല്ലിംഗിലോ തെറ്റിക്കുന്നുണ്ട്. പബ്ലിക് എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്പൈസ് ഇടുന്നുണ്ട്, ഓ സ്പൈസ് ഇടാണ്ട് പബ്ലിക് കേരള എന്നുകൊണ്ട് എ പോലും ഒഴിവാക്കി. നിങ്ങളെ സ്ക്രീൻ റെക്കോർഡ് കണ്ടാൽ മനസ്സിലാവും ഞാൻ ടൈപ്പ് ചെയ്തതുപോലെ ഓൻ ടൈപ്പ് ചെയ്യുന്നത്. ഓൻ തെറ്റിച്ചിട്ട് ടൈപ്പ് ചെയ്യുക, എന്നിട്ട് ഞാൻ ടൈപ്പ് ചെയ്യുമ്പോൾ കാണുന്നില്ല എന്നിട്ട് സ്ക്രീൻ റെക്കോർഡ് ആക്കിയിട്ട് ഗ്രൂപ്പിലിട്ടിട്ട് ആൾക്കാരെ പൊട്ടന്മാരാക്കാൻ നോക്കാം. ഇതിനെക്കുറിച്ചൊക്കെ കുറച്ച് മനസ്സിലുള്ള അറിവുള്ള നമുക്ക് ഇതിന്റെ ഉൾവശം മനസ്സിലാവും, ഇത് സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. അപ്പൊ ഇതേപോലെ ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന, ഇതേപോലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. കുറച്ചൊക്കെ ചിന്താശേഷിയുള്ള, കുറച്ചൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കാൻ കഴിവുള്ള ആൾക്കാർക്ക് ഇത് ബോധ്യമാവും. അവരെ പൊട്ടന്മാരാക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള കുറെ തെളിവുകൾ ഇവർ കാണിക്കും, കുറെ കള്ളത്തരങ്ങൾ ഇവർ പറയും. ഇപ്പൊ കഴിഞ്ഞ ദിവസം കാണിച്ച സ്റ്റേറ്റ്മെന്റ് പോലും സമ്മറിയാ കാണിച്ചിട്ടുള്ളത്. ഞാൻ അതിനെക്കുറിച്ച് വലിയ അറിവില്ലാത്ത ഒരാളുണ്ട്. ഞാൻ കുറച്ച് പേരോട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് അത് ബാങ്ക് സമ്മറിയാ കാണിച്ചത്, അത് ഇതൊരു സ്റ്റേറ്റ്മെന്റ് അല്ല, ഇന്നും സ്റ്റേറ്റ്മെന്റ് കാണിച്ചിട്ടില്ല. ജനങ്ങളെ പൊട്ടന്മാരാക്കാനുള്ള പല കുറുക്കു വിധികളും ഇവർ പഠിച്ച് മനസ്സിലാക്കിയിട്ട് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും, കുറച്ച് ആൾക്കാരെ വിശ്വസിക്കും. അപ്പൊ ഇതൊക്കെ ഇവരുടെ ആകെ ഉള്ളടക്കം പറയുന്നത് ഇത്രയേ ഉള്ളൂ. വീഡിയോ ചെയ്യുക, പൈസ വാങ്ങുക, ആ സമയത്ത് പൈസ വാങ്ങാണ്ട് അന്വേഷിക്കാൻ പോയ വീഡിയോ എന്ന് പറയാ, പിന്നീട് പൈസ വാങ്ങിയ തെളിവ് പുറത്തു വന്നപ്പോൾ പൈസ വാങ്ങാൻ ഇതിലെ പപ്പ പപ്പ അടിക്കുക, ആ വീഡിയോ പ്രൈവറ്റ് ആക്കുക, ഡിലീറ്റ് ചെയ്യുക, ചോദ്യം ചെയ്യുമ്പോൾ പബ്ലിക് ആക്കുക. ഇബിനു സീന അടക്കം പറഞ്ഞ വിഷയം, ആ വൈദ്യരടക്കം പറഞ്ഞ വിഷയം ഞാൻ പൈസ കൊടുത്തിട്ട് ചെയ്യിപ്പിച്ചത്. ഇവരുടെ പല CCTV ദൃശ്യം എന്റെ കയ്യിലുണ്ടെന്ന് അയാൾ പറഞ്ഞു. ഏതൊക്കെ ദൃശ്യങ്ങളാണെന്ന് അയാൾ പിൽക്കാലത്ത് പുറത്തു വിട്ടാൽ നമുക്ക് കാണാം, പുറത്തു വിടില്ല നമുക്കറിയത്തില്ല. അപ്പൊ ഇവന്മാരെ ജനങ്ങൾ തിരിച്ചറിയാം എന്ന് മാത്രം എനിക്ക് പറയുള്ളൂ.